ബാ,
ആ നിങ്ങൾ വാങ്ങിച്ചിട്ടില്ലാത്ത ആളാണല്ലോ.
ഇങ്ങോട്ട് വാ, ബാ വവ്വാലേ, എന്നാ വലിക്കി, എന്നാ ഇങ്ങോട്ട് വാ, വലിച്ചോ,
വീട്ടിൽ വൈഫൈ വേണം, കേരളത്തിൽ വേണം.
വാ അങ്ങോട്ട് വാ, വലിച്ചോ, ഓടി വാ പൂച്ച.
വൈഫൈ വാങ്ങാൻ കാര്യം അത് നഷ്ടമാ, അത് നഷ്ടമാ. ഞാൻ വാങ്ങിച്ചത് ഒഴിവാക്കിയത്. ആ, ഈ കേരള ലാഭം.
ഇത് കണ്ടോ, ഇതാണ് പഴുത്തത്. എന്നമ്മാ
നിങ്ങളുടെ നാട്ടിൽ കേരള വിഷൻ
പപ്പായല്ല, അത് പഴം. എന്നാ വാ പോവാ, വാ
അത് നമ്മൾ പറയുന്ന രീതി പറ്റില്ല.
ഇറങ്ങേ, ഇറങ്ങടാ, വാ പിന്നെ പോവാ, വാ കൈ കയറ്, എന്നാ ബാ ബാ. ഞാനെൻ്റെ ബാപ്പയും അമ്മയും വരുന്നു പറഞ്ഞിട്ട് എന്തൊക്കെ ഉണ്ടാക്കും നോക്ക്, നോക്ക് എല്ലാവരും കൂടി അടുക്കളയിൽ എന്തൊക്കെ ഉണ്ടാക്കും നോക്ക്.
അല്ല, ഞാനിവിടെ വന്ന് വണ്ടി മാറ്റിയിട്ടുണ്ട്.
അങ്ങനെ ചിക്കൻ വെക്കണോ, കുക്കു അടപ്രഥമൻ വെക്കണോ,
ഉം. അതെ.
നിങ്ങളുണ്ടാക്കി കളർ വരുമോ?
അതന്നെ. ഷാന ഒരു ഹായ് പറയും,
തന്നെയാണ്.
ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഹായ് പറയാന്ന്.
അതെ അതെ.
ഏ ഓ അമ്മന്റെ മാങ്ങ ഇപ്പൊ വരാം. പോയിട്ടല്ല പോയിട്ടല്ലാട്ടാ, എനിക്ക് പോയി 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 ആ പോയിട്ട് വരാട്ടാ.
അവൻ ചിക്കൻ വാങ്ങാൻ പോവാണ്, ദുബായിക്ക് പോവല്ല.
ദുബായിക്ക് പോയി എല്ലാരും.
അപ്പോ എന്തിനു പോയതാണ്ടി ഇത്, അത് മറന്ന് കിട്ടിയില്ല.
വരട്ടെ,
അപ്പോ
വരാട്ടാ, ഇപ്പൊ വരാട്ടടി, ഇല്ലടി. അപ്പോ
കാറിലാണ് പോണത്. ആ കാറിലാണെങ്കിൽ വലിയ കൂട്ടിൽ പോവുക പറയുമെന്നാണ്. ഇതാ ചക്കൻ, ഇതാ വണ്ടിയിൽ എന്തെങ്കിലും കംപ്ലൈന്റ് നോക്കുന്നല്ലോ, വർക്ക്ഷോപ്പിൽ കൊണ്ട് എല്ലാം ശരിയാക്കിയാണ്.
ഇത് അവിടെ ഇവിടെ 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 ഇവിടെ
നോക്ക് എങ്ങനെയുണ്ടെന്ന്.
ആ അവിടെ മേലെ
ഇവിടെ ഇവിടെ അവിടെ
ഇങ്ങോട്ട് ഇങ്ങോട്ട് സൈഡിക്കാക്ക്.
വിളിക്കാം.
ഹോം ടൂറാണ് ഷാനാന്ന്.
അതാ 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 അതാ
അന്ന് ഹോം ക്ലീനിങ്.
കരിക്കോർണ അങ്ങനെ കയറി അതിനൊന്നും തരിക്കോല്.
ഹോം ക്ലീനിങ്. കരിക്കൊറണയാ, അതാണ് ചൂടെടുത്ത് അടിച്ചു വിടാ, അതിന് കൊല്ലണ്ട.
ആ കണ്ടോ? ഇത് കാണാനാണ് പഠിച്ചു വിട്ട് വെച്ചാല് അത് അതിന്റെ കാലിനോട് കരിച്ചു വരുന്നു.
അത് പോട്ടെ ഷാന, നീ തപ്പിക്കൊണ്ട് നടക്കാതെ.
അതൊന്നും ചെയ്യില്ല.
അത് ആ ചെക്കൻ്റെ അടുത്തേക്ക് അടിച്ചു വിടുന്നു.
എന്റെ വെള്ളം മുഴുവൻ തെറിക്കണത്. റെഡ്മി ഒരു കൊത്തു കൊത്ത്. കേറി പാ, ഉള്ളി പോ. ആ ഉള്ളി പോ, ഉള്ളി പോ. എന്നാ ബാ, പോവാ ബാ.
അവ എന്നെ നോക്കിട്ട് നിൽക്കുന്നു.
ഡാ പറക്കും, വെയിലത്ത് വെളി വരില്ല.
വെയിൽ വെയിൽ വെയിൽ. എന്ത് വെള്ള കളറാണ് അവിടെ?
സോപ്പ്
ഷാഹന് നീ നീ ഇനി അടിച്ചു വിടുവോ?
സോപ്പിന്റെ സോപ്പിന്റെ ചെറിയൊരു തുണ്ട് അവിടെ ഉണ്ടായിരുന്നു.
ചിക്കൻ വാങ്ങിക്കാൻ പോവാണ് ഇന്ന്. ചിക്കൻ വെന്താലും ഉണ്ടാക്കാനാണ്. ചിക്കൻ വെന്താലും.
അപ്പോ വരും.
കേറി ബാ.
പോ.
വണ്ടി.
ഇത് വന്ന് നിൽക്കുന്നേ, ഇത് ആരാ വന്ന് നിൽക്കുന്നേ? ഇവരെവിടേക്കാ പോയി ഞാൻ നോക്കട്ടെ പറഞ്ഞ് വന്നേനാള്.
ഇറങ്ങോ? ഇറങ്ങും. ചൂടടക്കൊണ്ട് വെച്ചാ.
ഈ എവിടേക്ക് വന്നതേനെ? വാ, അവന്റെ കൈ കയറ്.
ഇവിടെ.
അബ്ബു അബ്ബു അബ്ബു, നമ്മുടെ ചൊന്നാണ് ചൊന്ന ചൊണ്ടര പണി. അബ്ബോ ചൊണ്ടര പണി. എൻ്റെ ആളെവിടെ പോയി? ഇന്ന് ഞങ്ങൾ കിച്ചൺ ഇതിടാട്ടോ. കിച്ചണിൽ നിന്ന് എന്തൊക്കെയാണ് വിഭവങ്ങൾ? ഷഹനൻ്റെ ഉമ്മയും വാപ്പയും വരുന്നത്ര. അപ്പോൾ ഷഹന ഇവിടെ എന്തൊക്കെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഷഹനൻ്റെ ഉമ്മയും വാപ്പയും വരുന്നുണ്ട്. ഷാ പുതിയ വിഭവങ്ങൾ ഉണ്ടാക്കിയോട്ടെ ഷഹന. ആ ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, റെഡ്മി വാ. എന്താണ്ടാ ചെയ്ത് നീ? എനിക്ക് പപ്പായ തന്നതല്ലേ? കഴിച്ചോ, കഴിക്കടാ. പായസം കുടിച്ച് വയറ് നിറഞ്ഞു, അതിന്റെ നാളെ കുത്തണത്. എവിടെയാ വടി? എവിടെയാ വടി? വടി എവിടെ? നിക്ക് നിക്ക്, വടി എടുത്തിട്ട് വരാൻ നിക്ക് കേട്ടാ. ഇതാ, ഇത് കണ്ടാ വടി കണ്ടാ? ഇനി നീ പപ്പായ തട്ടിക്കളയോ? തട്ടിക്കളയോ? ഏ കൈ കാട്ടടാ, കൈ കാട്ട്, കൈ കൈ കാട്ട്, കൈ കാട്ട്, കൈ കാട്ട്, കാട്ട് കയ്യേ. ആ അങ്ങനെ തന്നണ്ടല്ലോ.
എവിടെ എത്തി? അവിടെ എത്തി.
ആ.